അസ്ലം മോനൊരു കൊതി തോന്നി, അബ് വന്നപ്പോൾ ഉടൻ ചൊല്ലി, അർണബ് വേണം ഈ വീട്ടിൽ, അബയൽ തന്നെ നിറം വേണം. ആശകൾ കേട്ടുടൻ അബു ചൊല്ലി, അർണബ് ഉണ്ടേൽ അലമാകും, അസദും കൽബും ഒക്കെ വരും, അമ്നില്ലാത്തൊരു വീടാകും. അസദ് വരുന്നത് കേട്ടപ്പോൾ അസ്ലമിനർണബ് വേണ്ടെന്നായി, അർണബും വേണ്ട അസദും വേണ്ട, അമ്ന് തികഞ്ഞൊരു അഹ്ല് മതി. അസ്ലം മോനൊരു കൊതി തോന്നി, അബ് വന്നപ്പോൾ ഉടൻ ചൊല്ലി, അർണബ് വേണം ഈ വീട്ടിൽ, അബിയൽ തന്നെ നിറം വേണം. ആശകൾ കേട്ടുടൻ അബു ചൊല്ലി, അർണബ് ഉണ്ടേൽ അലമാകും, അസദും കൽബും ഒക്കെ വരും, അമ്നില്ലാത്തൊരു വീടാകും. അസദ് വരുന്നത് കേട്ടപ്പോൾ അസ്ലമിനർണബ് വേണ്ടെന്നായി, അർണബും വേണ്ട അസദും വേണ്ട, അമ്ന് തികഞ്ഞൊരു അഹ്ല് മതി.